എങ്ങോട്ടാ അങ്ങത്തായി വലിച്ചു വിടുന്നത്?
ഞാൻ ജോസിൻ്റെ വീട്ടിലോട്ടാ, നീ വരുന്നില്ലേ?
നേരെ അങ്ങോട്ട് ചെല്ല്, പറ്റിയ സമയ. അവിടെ ജോസിനെ എടുത്തിട്ട് ഇടിക്കുക.
അതിനാണ് നീ ഇവിടെ വന്നിരിക്കുന്നത്. വേഗം വാ, അവനെ രക്ഷിക്കണം.
അവൻ്റെ ഭാര്യ തന്നെയാ കൈകാര്യം ചെയ്യുന്നത്. അവരുടെ കുടുംബ പ്രശ്നത്തിൽ നമ്മളെന്തിനാ തലയിടുന്നത്?
ജോസിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബം. ആ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ നമ്മുടെ പ്രശ്നം. അത് നീ വേഗം വാ.
അത് വേണോ തങ്കച്ച? വെറുതെ ആവശ്യമില്ലാത്തടത്ത് പോയി തലയിടണോ?
ചേട്ടാ, കൂട്ടുകാരനൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നീറുന്ന പോലെ കൂടെ നിൽക്കണം. വാ, വേഗം വാ, പ്രശ്നം തീർന്നു.
എൻ്റെ ദൈവമേ, നിങ്ങളെക്കൊണ്ട് ഞാൻ തോറ്റു.
എന്നെ കൊണ്ട് ഏത് പരീക്ഷ എഴുതിയപ്പോഴാണ് നീ തോറ്റത്?
ജീവിത പരീക്ഷ തോറ്റു തൊപ്പിടിയിപ്പിച്ചില്ലേ?
അത് നിന്റെ കയ്യിലെ റിപ്പോർട്ടല്ലേ?
കൊടുത്തു മുന്നേ കാണുമല്ലോ.
കയ്യാങ്കളിയാവോ?
ആ, എൻ്റെ കയ്യിലിരുന്നെല്ലാം മേടിച്ച് ധാരാളിച്ചില്ലേ?
നിന്റെ കയ്യിൽ എന്നാ പൊട്ടയ്ക്കാൻ ഉണ്ടായിരുന്നേ? ആനവാല് പോലെ ഒരു മാല ഭൂതക്കണ്ണാടി വെച്ച് നോക്കണമായിരുന്നു കാണാൻ.
എൻ്റെ ദൈവമേ, ഇങ്ങനെ എൻ്റെ സ്വർണ്ണമെല്ലാം മേടിച്ച് പുട്ടടിച്ചിട്ട് പറയുന്നത് കേട്ടില്ലേ?
അല്ലേ, അടി പൊട്ടുന്നതിന് മുമ്പ് ഇടപെടാം.
നില്ല, ഇതേ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിപിടി കൂടുന്ന കാണാനേ നല്ല രസമാണ്.
അത് വീട്ടിലെന്നും നടക്കുന്നതല്ലേ?
നമ്മുടെ അതേ നമുക്ക് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയല്ലോ. വേറൊരാളിനെ കാണുന്നതല്ലേ നമുക്ക് രസം.
രാവിലെ കൂട്ടുകാരുടെ കൂടെ അങ്ങോട്ട് ഇറങ്ങും, പിന്നെ വീട്ടുകാരെ മറക്കും.
അതുകൊണ്ട് വീട്ടുകാരെ പറഞ്ഞിട്ടാണോ പിന്നെ പിന്നെ ഇങ്ങോട്ട് തന്നെ കയറി വരുന്നേ?
രണ്ടെണ്ണം ഉണ്ട്, തങ്കച്ചനും തൊമ്മിക്കുഞ്ഞും. അതുങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് എന്ന് നിർത്തുന്നോ അന്ന് നിങ്ങൾ രക്ഷപ്പെടും.
രസം തീർന്നല്ലോ, ഇനി പോകാമല്ലോ. നിന്നാ ചിലപ്പം നമുക്കിട്ടും കിട്ടും.
ഇട്ട് പോകുന്നതല്ല കാരണം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഈ വെറുതെ മരിച്ചിരിക്കണം.
ചേട്ടാ പോവാണോ? കേറുന്നില്ലേ?
നല്ല ഇടിക്കും മഴിക്കുള്ള സാധ്യതയുണ്ട്. കൂടെ എടുത്തില്ല, പൊക്കോളാം.
തകച്ചാ നില്ലതേ, അത് എന്നാ ഒരു പോക്കാ. ഞാനും വരിക.
ഞങ്ങളെ ചുമ്മാ മിണ്ടിയും പറഞ്ഞു ഇരിക്കുമായിരുന്നു.
അതിനൊരു തടസ്സമാകണ്ടെന്ന് കരുതിയാ ഞങ്ങൾ പതുക്കെ അങ്ങ് നടന്നത്.
ഇടിയപ്പം ഉണ്ടെന്നേ, കഴിച്ചിട്ട് പോകാം.
അയ്യോ വേണ്ടേ, വീട്ടിലെ ഇടിയപ്പം എന്നുമുണ്ട്. അത് പേടിച്ചാ ഇങ്ങോട്ടിറങ്ങിയത്. അന്നേരം ഉണ്ട് ഇവിടെ ജോസേ പുറം അല്ല വയറിനിറഞ്ഞ് മേടിച്ചോ.
നിങ്ങളില്ല, ഞാനും വരുന്നു.
ഉണ്ണാറാകുമ്പോഴത്തേക്കും വന്നേക്കണേ.
ഓക്കെ, ഞങ്ങൾ ഓഫീസിൽ വിട്ടേക്കാം.
കാലമാടന്മാര് അങ്ങനെ നന്നാകാൻ സമ്മതിക്കുകയില്ല.
ഞങ്ങൾ തക്ക സമയത്ത് തന്നുകൊണ്ടല്ലോ നിന്റെ പുറത്ത് ഇടിയപ്പം വീണില്ല.
പിന്നെ അവിടെ വെള്ളത്തിലൊന്നും എൻ്റെ അടുത്ത് നടക്കുകയില്ല. അവിടെ കൂടി ഞാൻ അവിടെ മൂക്കൊണ്ട് ഡിസ്റ്റാ വരപ്പിക്കും.
അത് കാണാൻ കഴിയാത്തോണ്ടാ ഞങ്ങൾ പോയേക്കാവെന്ന് വെച്ചത്.
നിങ്ങൾ വന്നിട്ട് കുറച്ച് നേരം ആയായിരുന്നോ? എന്നാ പറയാൻ, അവൾക്ക് പിന്നെ ഒരു വിലവെപ്പില്ല.
എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് ജോസേ.
പറമ്പിൽ നിന്ന് വരുമാനം വന്നു വരുന്നത് അയാളുടെ കൈ കാശില്ല. പിള്ളേരെ പുറത്തോട്ട് പറഞ്ഞു വിട്ടപ്പോഴത്തേനും അവിടെ സ്വർണ്ണം എല്ലാം പണയം വെച്ച് എല്ലാം തീർന്നു. അല്ലെങ്കിൽ അത് പണയം വെച്ചാലും ചിലവ് കഴിയാമായിരുന്നു.
അതാ പോലീസുകാരനാണല്ലോ വരുന്നത്. ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? മഫ്തിയിലാണല്ലോ.
സാറേ, ഇന്നെ ഈ വഴിക്കൊക്കെ ഇന്ന് ഡ്യൂട്ടിയില്ലേ?
ഡ്യൂട്ടിയിലാണ്.
പോലീസ് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നൊരു പരിപാടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്ന അതിന് മഫ്തിയിൽ ഇറങ്ങി നടക്കുക, ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുക, ഇതൊക്കെയാണ് പരിപാടികൾ.
അത് കൊള്ളാം സാറേ, ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാമല്ലോ.
യെസ്, അത് തന്നെയാണ്. ജനങ്ങളെ നേരിട്ട് കാണുക, അതുവഴി സർക്കാരിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക.
ജനങ്ങളെ കണ്ടതുകൊണ്ട് എങ്ങനെയാണ് സാറേ സർക്കാരിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നത്?
അത് ഞാൻ മനസ്സിലാക്കി തരാം. കയ്യാലപ്പുറത്തിരുന്നതിന് അഞ്ഞൂറ് വീതം, പിന്നെ പൊതുസ്ഥലത്ത് സംഘം കൂടി അഞ്ഞൂറ് വീതം.
സാറേ, ഇതെന്നെ പിഴയാണോ? ജനങ്ങളെ അടുത്തറിയാനെന്ന് പറഞ്ഞിട്ട്.
ജനങ്ങളെ അടുത്തറിഞ്ഞാലല്ലേ പിഴയിടാൻ പറ്റത്തുള്ളൂ.
സാറേ പത്ത് പൈസ എടുക്കാനില്ലാതെ വീട്ടിലിരിക്കാൻ പറ്റിയതായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒന്ന് ഇവിടെ വന്നു. അന്നേരം എങ്ങനെയാണ് ഈ pizha അടയ്ക്കുന്നത്?
സർക്കാരിൻ്റെ വണ്ടി ഓടണ്ടേ? സർക്കാരിന് വരുമാനവുമില്ല.
അത്രയ്ക്ക് പാടാണെങ്കിൽ വണ്ടി ഓടിക്കണ്ടെന്ന്.
വണ്ടി ഓടിക്കണോ ഇല്ല എന്നുള്ളത് മേളിലിരിക്കുന്നവർ തീരുമാനിക്കും. നിങ്ങൾ pizha അടച്ചാൽ മതി.
എൻ്റെ സാറേ ഇതൊരു വല്ലാത്ത ചെയ്ത്താണല്ലോ.
ആഹാ, ഷർട്ടിന് ബട്ടൺ ഷർട്ട് ഇട്ടില്ലല്ലോ, അതിലൊരു അഞ്ഞൂറ് എഴുതിയേക്കാം.
ആ എന്നാലേ എന്നെ ഷർട്ട് തന്നെ അങ്ങോട്ട് ഊരിത്തരാൻ പോവുക.
താൻ ഊരിക്കോളോ, ഷർട്ട് ഇടാത്തതിന് ആ അഞ്ഞൂറ് വേറെ എഴുതും.
ജോസേ, ഇന്ന് നീ ആരെയാ കാണിക്കേണ്ടത്?
ദേ, നാളെ തന്നെ സ്റ്റേഷൻ വന്ന് pizha അടച്ചോണം, ഇല്ലെങ്കിൽ ഇരുപത് ശതമാനം പിഴയും pizha പലിശ വേറെയും വരും. ആ, നാളെ ഇവിടെ വന്നിരുന്നോണം, എന്നാലേ pizha അടപ്പിക്കാൻ പറ്റുള്ളൂ. സർക്കാരിൻ്റെ വണ്ടി ഓടണ്ടേ.
തങ്കച്ചാ, ഇന്നത്തേനുള്ള pizha അടച്ചു, അതുകൊണ്ട് നമുക്ക് ഇന്ന് മുഴുവൻ ഇരിക്കാമല്ലോ.
ആ അത് ശരിയാ സാർ, ഇരിക്കും.
ഇരിക്കാം.
അത് pizha എടുത്തത്
അതാരാ ഇങ്ങോട്ട് വരുന്നത്? അയാൾ തിരിച്ചു വരുവാണോ?
എന്നതേലും pizha മറന്നു പോയിട്ട് ഇനി വരുന്നതാണോ?
സാർ ഇപ്പം വന്നാ പോലീസുകാരനല്ലേ, പിന്നെയും വേഷം മാറി വരികയാണോ?
ഞാനേ പഞ്ചായത്തിൽ നിന്നാ. ഞങ്ങളെ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാവരും ഒരുപോലെ ഇരിക്കും.
അത് നേരാ, എല്ലാവർക്കും പിഴക്കുട്ടിയുടെ രൂപ.
അതേ, പെരക്കര ഉടയ്ക്കണമായിരുന്നു, ഇന്നാ ലാസ്റ്റ് ഡേറ്റ്.
അതിന് പെരക്കര ഈ വർഷത്തെ അടച്ചതാണല്ലോ സാറേ.
അയ്യോ, ഇത് ഈ വർഷത്തെ അല്ല, അടുത്ത വർഷത്തെ അഡ്വാൻസ്. ഇന്ന് അടച്ചില്ലെങ്കിൽ നാളെ അമ്പത് ശതമാനം പിഴയോടെ അടയ്ക്കേണ്ടി വരും.
അഡ്വാൻസ് ആയിട്ട് അടയ്ക്കുന്നതിന് പിഴയോ?
സർക്കാരിന് പൈസ ഇല്ലാത്ത വണ്ടി ഓടണ്ടേ?
ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വണ്ടി എങ്ങനെയാണ് കൊടുത്തേ?
നിങ്ങൾക്ക് മൂന്ന് പേർക്ക് സ്വന്തമായിട്ട് കിണറില്ലേ, അതിന് വർഷം അഞ്ഞൂറ് വെച്ച് അടയ്ക്കണം.
അതിന് കിണർ ഞങ്ങൾ തന്നെ കുത്തിയതല്ലേ, സർക്കാർ കുത്തിച്ചതല്ലല്ലോ.
വീട്ടിലെ ഗ്യാസ് അടുപ്പാണോ അതെയോ വിറകാണോ?
ഗ്യാസ് വാങ്ങാനേ കാശില്ലതറിയാം, അതുകൊണ്ട് വിറകെടുപ്പം.
എങ്കിൽ പുക സർട്ടിഫിക്കറ്റ് എടുക്കണം, അതിന് അഞ്ഞൂറ് വേറെയാവും. ഏ, കുടുംബശ്രീക്കാരാണോ നിങ്ങൾ? ഈ രണ്ട് പേര് വീതം നാല് ദിവസത്തേക്ക് പോകും. അടുത്ത രണ്ട് വർഷത്തേക്കുള്ള പ്ലാസ്റ്റിക്കിനുള്ള പൈസ വാങ്ങിക്കുക. അടയ്ക്കാത്തവർക്ക് പിഴയും റിക്കവറിയും വരുന്നു പറ. ശരി, ഓക്കെ
നാല് വശത്തും പറഞ്ഞിട്ട് ആക്രമിക്കുകയാണോ?
ചേട്ടാ. ഇതെല്ലാം പിരിച്ചിട്ട് വേണം അടുത്ത മാസത്തെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ.
അപ്പോൾ അതിന് അടുത്ത മാസത്തേന് എന്നാ ചെയ്യും?
ആ, അതിനെപ്പറ്റി പഠിക്കാനൊരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ നിന്ന് മാറിപ്പോരുത്. എന്തെങ്കിലും വിട്ടുപോയി ഞാൻ നോക്കട്ടെ.
സൂക്ഷിച്ച് നോക്ക, ഒന്നും വിട്ടു വന്നേക്കല്.
ആ, പ്രധാനപ്പെട്ടതൊന്ന് വിട്ടുപോയി. ഒരാളേ ഉള്ളൂ, കേരളീയ വേഷം മുണ്ടും ഷർട്ടും ഇടാത്തവർക്ക് ആയിരം പിഴയുണ്ട്. ചേട്ടൻ പാൻ്റാണല്ലോ ഇട്ടിരിക്കുന്നത്, അതിന് പിഴയിടണം.
സാറും പാൻ്റാണല്ലോ ഇട്ടിരിക്കുന്നത്, സാറ് പേട.
ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല, ജനങ്ങൾക്കായാണ് നിയമം. ഞങ്ങൾ കാശ് ഇങ്ങോട്ട് വാങ്ങുന്നില്ലേ, നിങ്ങളല്ലേ പൈസ കൊടുക്കുന്നേ.
കൈ കാശില്ലാത്തതുകൊണ്ടേ വീട്ടിൽ വീട്ടിലിരുത്തിയല്ല പിള്ളേരും മക്കളും. അതുകൊണ്ടാണ് ഇങ്ങോട്ടിറങ്ങിയത്. അപ്പോൾ ഉള്ള കാര്യം കൂടെ പിടിച്ച് വാങ്ങുകയാണ്.
നിങ്ങൾ എന്നെ ഈ പറയുന്നത്? നമുക്കൊരു പുതിയ കേരളം സൃഷ്ടിക്കണ്ടേ? അതിനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഇതുവഴി പങ്കാളിയാവുമല്ലേ?
സാറേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ കേരളം മതി.
ഏ നാടിന്റെ വികസന പ്രക്രിയയെ പങ്കാളിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവും.
എന്നാ ഒരു കാര്യം ചെയ്തു സാറേ, ഇനി ഇതുകൂടെ ഉള്ളൂ, ഇതുകൂടി മേലാവിലോട്ട് അയച്ചു കൊടുക്കുക.
ഇതാണ് മേലാലോട്ട് അയച്ചു.